അസ്സലാമു അലൈക്കും, നമസ്കാരം. എസ് എം എല്ലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ആദ്യം നമ്മളൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അസ്സലാമു അലൈക്കും. എനിക്ക് പറയാൻ വയ്യ. ഞങ്ങൾക്കുള്ള വീടും കൂടെ നഷ്ടപ്പെട്ടെന്നാലും വേണ്ടില്ല, എല്ലാം സുഖമായി. അതിനെല്ലാവരും പ്രാർത്ഥിക്കാം.
അസ്സലാമു അലൈക്കും. ഞാൻ എൻ്റെ ലിവർ നഷ്ടപ്പെട്ടാണ്, അതുകൊണ്ട് അത് മാറ്റിവെക്കണം എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. കുറഞ്ഞ സമയം കൊണ്ട് പെട്ടെന്ന് മാറ്റിവെക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് നാട്ടുകാരെല്ലാം കൂടി എന്നെ സഹായിക്കണം, എല്ലാവരും സഹായിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ സി പി ഇസ്മായിലാണ്, പന്താരങ്ങാടി മൊയ്നുൽ സലാം സംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറിയും പന്താരങ്ങാടി സംയുക്ത മഹല്ല് കമ്മിറ്റിയുടെ കൺവീനറുമാണ്. ഞങ്ങളുടെ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട പ്രസിഡന്റ്, ചെയർമാൻ ഉൾപ്പെടെയുള്ള എല്ലാ ഭാരവാഹികളും എൻ്റെ കൂട്ടത്തിലുണ്ട്. ഞങ്ങൾ ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി വന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഞങ്ങളുടെ ഈ പ്രദേശത്തെ പന്താരങ്ങാടി മഹലിൽ തിരൂരങ്ങാടി നഗരസഭയിലെ നാലാം ഡിവിഷനിൽ താമസിക്കുന്ന താപ്പി Aboobacker എന്ന് വിളിക്കുന്ന അബു എന്ന സുഹൃത്തിൻ്റെ സുഹൃത്തിന് ലിവർ സിറോസിസ് എന്ന രോഗം ബാധിച്ചിട്ട് കുറച്ച് മാസങ്ങളായി. പക്ഷേ സമീപ ദിവസങ്ങളിലായി കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ രോഗം വളരെ അതീവ ഗുരുതരമായി മൂർജിക്കുകയും അടിയന്തരമായി തന്നെ ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകണമെന്ന് ഡോക്ടർമാരുടെ നിർദ്ദേശിച്ചതിനടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ലിവർ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ നടത്തുന്നതിന് വേണ്ടി സംയുക്ത മഹല്ല് കമ്മിറ്റി പന്താരങ്ങാടിയുടെ നേതൃത്വത്തിൽ ഈ ദൗത്യം ഏറ്റെടുക്കുകയും അതിന് ഒരു വലിയ സാമ്പത്തിക ബാധ്യത ഞങ്ങളുടെ മുമ്പിൽ നിലനിൽക്കുന്നുണ്ട്. സുമാർ ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയോളം, അമ്പത് ലക്ഷം രൂപയുടെ അടുക്ക് ചെലവ് പ്രതീക്ഷിക്കുന്ന സാമ്പത്തിക
അപ്പോൾ എൻ്റെ നാടായ മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി നഗരസഭയിൽ നാലാം ഡിവിഷനിൽ പാറപ്പുറം പാറപ്പുറത്ത് താമസക്കാരനായ താപ്പി Aboobacker എന്ന അബോക്ക ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ഒരു ഓട്ടോ തൊഴിലാളിയാണ് അബോക്ക. നമ്മൾ കണ്ട് പരിചയമുണ്ട്, സംസാരിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ കാലത്തിന് ശേഷം പിന്നെ ആളെ കാണാതായി. പിന്നെ നമ്മൾ കാണുന്നത് ഈ കണ്ട വീഡിയോയിലാണ് ഇങ്ങനെ ഒരു സംഭവം. പക്ഷേ ആദ്യം എനിക്ക് ആളെ മനസ്സിലായില്ല. പിന്നെ ഫോട്ടോ കണ്ടപ്പോഴാണ് സംഭവം. അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരോട് ചോദിച്ചപ്പോൾ ഏറെ മുന്നേ മൂപ്പർക്ക് ഈ രോഗമുണ്ട്, ഇങ്ങനത്തെ ഈ രോഗമുണ്ട്, പിന്നെ ഈ രോഗം കൂടുതലായി, പിന്നെ കിടപ്പിലായി. അപ്പോൾ ഈ രോഗം, അതായത് ലിവറിന് കംപ്ലൈൻ്റ് ആണ്, ലിവർ മാറ്റി വെക്കണം. ഏകദേശം ഒരു അൻപത് ലക്ഷത്തോളം രൂപ ഇതിന് ചെലവാണ്. ഏതൊരു മനുഷ്യൻക്കും അൻപത് ലക്ഷം അത്ര പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റൂല, കഴിയൂല. അപ്പൊ നമ്മളെ പന്താരങ്ങാടി സംയുക്ത മഹലിന്റെ നേതൃത്വത്തിൽ ഒരു ഫണ്ട് ശേഖരണ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ എന്താ പറയുക, എനിക്ക് നിങ്ങളാൽ കഴിയുന്ന സഹായം, എനിക്ക് എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഒരു സങ്കടമായി. കാരണം ഇത്രയും കണ്ട് പരിചയപ്പെട്ട ഒരാളാണ്, കൂടുതലായിട്ട് സംസാരിച്ചും നല്ലൊരു മനുഷ്യനും കൂടിയാണ്. അപ്പൊ എന്നെക്കൊണ്ട് കഴിയുന്ന സഹായമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളെക്കൊണ്ട് ചെയ്യുന്ന സഹായം നിങ്ങൾ ചെയ്യുക. ചിലപ്പോൾ പൈസ എടുത്ത് ചെയ്യാൻ കഴിയാത്തവരുണ്ടാവും. എന്നാലും എൻ്റെ വീഡിയോ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് വിദ്യാർത്ഥികളാണ്. വിദ്യാർത്ഥികൾക്ക് പൈസ എടുത്ത് സഹായിക്കാൻ കഴിയൂല. എന്നാലും അതിലും വലിയ സഹായമാണ് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്താൽ മനസ്സിന് അലിവില്ല ആൾക്കാർ നമ്മളെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ അക്കൗണ്ട്, ഈ മൂപ്പരെ ബാങ്ക് അക്കൗണ്ടും അതേമാതിരി ഗൂഗിൾ പേൻ്റെ അക്കൗണ്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. മനസ്സിന് അലിവില്ല മനുഷ്യന്മാർ നമ്മളെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആ അക്കൗണ്ടിലേക്ക് പണം അയക്കും. അതൊരു സഹായം, നിങ്ങളാൽ കിട്ടുന്ന സഹായമാണ്. പിന്നുള്ളത് പ്രവാസികളാണ്. പ്രവാസികൾ നമ്മളെ വീഡിയോ കാണുന്നത് പ്രവാസികളാണ്. പ്രവാസികൾ ഇതുവരെ ചെയ്തതിൽ ഒന്നും പരാജയപ്പെട്ടിട്ടില്ല പെട്ടിട്ടില്ല. പ്രവാസികൾ മുൻ മുന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നടക്കാത്തൊരു സംഭവങ്ങളുമില്ല. എന്നാലും പ്രവാസികൾ ഏറ്റെടുക്കും. പ്രവാസികളെ കൊണ്ട് കഴിയുന്ന സഹായവും ചെയ്യുക. pandurangadi സംയുക്ത മഹലിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഫണ്ട് ശേഖരണാർത്ഥത്തിന്റെ അക്കൗണ്ട് നമ്പർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ ഗൂഗിൾ പേൻ്റെ നമ്പറും കൊടുക്കുന്നുണ്ട്. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായം നിങ്ങൾ ചെയ്യുക. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ ആ വലിയ തുക ഈ pandurangadi മഹൽ സംയുക്ത മഹലിന് കഴിയട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അതിലുപരി എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ Aboobacker അബൂക്കാന്റെ രോഗം മാറ്റി പഴയതുപോലെ നമ്മുടെ അടുത്തേക്ക് എത്താൻ കഴിയട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. കാരണം പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ ശക്തി. പ്രാർത്ഥിച്ചാൽ കിട്ടാത്തത് ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും മാക്സിമം സഹായിക്കുക, സഹകരിക്കുക. മനുഷ്യത്വമുള്ള എല്ലാ മനുഷ്യന്മാരും ഈ അബൂബക്കർക്കാക്ക് വേണ്ടി സഹായിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം നമ്മൾ എസ് എം എൽ ആണ്.